മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
താനൂരിലെ നവജാതശിശുവിന്റെ കൊലപാതകം ആസൂത്രിതം. നൊന്ത് പ്രസവിച്ച ചോരപ്പൈതലിനെ ബക്കറ്റിൽ മുക്കിക്കൊല്ലാൻ താനൂരിലെ വീട്ടമ്മ ജുമൈലത്ത് തിരഞ്ഞെടുത്തത് മക്കളും ഉമ്മയും ഉറങ്ങിയ സമയം. കൊലപാതകവും കുഴിച്ചുമൂടലും ആസൂത്രിതമെന്ന് പോലീസ് നിഗമനം. കണക്കുകൂട്ടി നടത്തിയ കൊല, പക്ഷേ പോലീസ് അറിഞ്ഞതോടെ എല്ലാം പാളി. ഒടുവിൽ സ്വന്തം കൈകൊണ്ട് മറമാടിയ ചോരപ്പൈതലിന്റെ കബറിടം കണ്ണീരോടെ കാണിച്ചു കൊടുക്കുന്നതിൽ വരെ എത്തി. അവിഹിതത്തിൽ പിറന്ന കുഞ്ഞിനെ പോറ്റുന്നതിലുള്ള മാനഹാനിയാണ് 9 മാസം പേറിയ ഗർഭത്തേക്കാളും ജുമൈലത്തിനെ അലട്ടിയത്. അതോടെ ആ കുരുന്നു ജീവൻ ഇല്ലാതാക്കാനുള്ള കൊടും ക്രൂരതയ്ക്ക് മുതിർന്നു. പിന്നെ സമയവും സന്ദർഭവും തിരഞ്ഞെടുക്കുകയായിരുന്നു. 3 പെൺമക്കളുള്ള ജുമൈലത്ത് അവരുടെ കുഞ്ഞാങ്ങളയായി വളരേണ്ടിയിരുന്ന ആൺകനിയെയാണ് ഇല്ലാതാക്കിയത്. കോഴിക്കോട് സ്വദേശിയുമായുള്ള ബന്ധത്തിൽ ജുമൈലത്തിന് 3 പെൺകുട്ടികളാണുള്ളത്. അവരും സ്വന്തം ഉമ്മയും ഉറങ്ങിയെന്നുറപ്പുവരുത്തിയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. വെള്ളം നിറച്ച ബക്കറ്റിൽ മുക്കി കൊലപ്പെടുത്തിയ ശേഷം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് വീടിന് സമീപത്ത് കുഴികുത്തി മൂടുകയായിരുന്നു. വളരെ ആഴം കുറഞ്ഞ കുഴിയെടുത്ത് കുട്ടിയെ മൂടിയ ശേഷം അതിനു മുകളിൽ കല്ലും വെച്ചിരുന്നു. അടുത്ത ദിവസം രാവിലെ വാവയെ ചോദിച്ച കുഞ്ഞാത്തമാരോട് ജുമൈലത്ത് പല നുണകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഒടുവിൽ പോലീസ് മാമന്മാരെത്തി ഉമ്മയെ കൂട്ടിക്കൊണ്ടു പോകുമ്പോഴും അവരറിഞ്ഞിരുന്നില്ല ഉമ്മയുടെ കൊടും ചെയ്തി. ഗർഭകാലത്ത് വയർ വീർത്തിരിക്കുന്നത് കണ്ട് കാര്യം അന്വേഷിച്ച അയൽവാസികളോടെല്ലാം വയറ്റിൽ മുഴയാണെന്നും അതിന് ചികിത്സയിലാണെന്നുമാണ് ജുമൈലത്ത് പറഞ്ഞിരുന്നത്. 3 മാസം മുൻപ് ജുമൈലത്തിന്റെ പിതാവ് മരണപ്പെട്ടിരുന്നു. തുടർന്ന് വീട്ടിലെത്തിയ ബന്ധുക്കളോടും അയൽവാസികളോടുമെല്ലാം ജുമൈലത്തും മാതാവും തരത്തിനൊത്ത നുണകൾ പറയുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. 6 മാസം മുൻപേ ഗർഭവിവരം സഹോദരങ്ങളെയും മറ്റും അറിയിച്ചിരുന്നുവെന്നും അവരത് അവഗണിക്കുകയായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. പ്രസവത്തിന് പിന്നാലെ കുഞ്ഞിനെ ഉപേക്ഷിക്കാനായിരുന്നു ജുമൈലത്തിന്റെ ആദ്യ തീരുമാനമെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. അത് നടക്കാതെ വന്നതോടെയാണ് കൊലയിലേക്ക് തീരുമാനം മാറിയത്. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.